നമുക്ക് ഇടുക്കി മൂന്നാറിലെ ജനവാസ മേഖലകളിലേക്ക് പോകാം. അവിടെ പോകുമ്പോൾ കാണാൻ കഴിയുന്ന കാഴ്ച ഭീതി പരത്തുന്ന ഒറ്റക്കൊമ്പൻ എന്ന കാട്ടാനയാണ്. ആ കാട്ടാന അവിടെയും നിലയുറപ്പിക്കാതെ ഇപ്പോൾ ഇടമലക്കുടി ഭാഗത്തും എത്തിയിരിക്കുകയാണ്.
മൂന്നാറിലെ ജനവാസ മേഖലകളിൽ ഇടയ്ക്കിടെ എത്തി ഭീതി പരത്തുകയും കൃഷിനാശം വരുത്തുകയും ചെയ്യുന്ന ഒറ്റക്കൊമ്പനെന്ന് വിളിപ്പേരുള്ള കാട്ടാന ഇടമലക്കുടിയിലുമെത്തി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും മൂന്നാറിലെ ജനവാസ മേഖലകളിലൂടെയായിരുന്നു കാട്ടുകൊമ്പന്റെ സഞ്ചാരം. ഇതിനുശേഷമാണിപ്പോൾ ഒറ്റക്കൊമ്പന്റെ സാന്നിധ്യം ഇടമലക്കുടി മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. ഉന്നതിയിലേക്കുള്ള റോഡിലിറങ്ങിയ കാട്ടുകൊമ്പൻ ഏതാനും സമയം ഗതാഗത തടസ്സം തീർത്തു. വേനൽ കനക്കുന്ന സമയങ്ങളിൽ ഇടമലക്കുടി മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാകാറുണ്ട്. ഉന്നതികളിലിറങ്ങി കാട്ടാനകൾ മുൻകാലങ്ങളിൽ നാശം വരുത്തിയിട്ടുമുണ്ട്. ഇതുകൂടാതെയാണ് ഇപ്പോൾ ഒറ്റക്കൊമ്പന്റെ സാന്നിധ്യവും പ്രദേശത്തുണ്ടായിട്ടുള്ളത്. ആന സ്ഥിരമായി ഈ മേഖലയിൽ തമ്പടിച്ചാൽ അത് ഉന്നതികളിലെ ആളുകളുടെ സ്വൈര്യജീവിതത്തിന് തടസ്സമാകും. റോഡിലും മറ്റും സ്ഥിരമായി കാട്ടാനയുടെ സാന്നിധ്യമുണ്ടായാലും കുടുംബങ്ങൾക്കത് പ്രതിസന്ധിയാകും. Kerala Vision News, Idukki.